RC ബുക്ക് പ്രിന്റിംഗ് നിലച്ചതോടെ വലിയ പ്രതിസന്ധിയിലൂടെയാണ് യൂസ്ഡ് കാർ വിപണി ഇപ്പോൾ കടന്നു പോകുന്നത്. മുഖ്യമന്ത്രിക്കും ഗതാഗത മന്ത്രിക്കും ഉൾപ്പെടെ നിവേദനം നൽകിയിട്ടും ഒരു മാറ്റവും ഇതുവരെയും ഉണ്ടായിട്ടില്ല. പ്രതിസന്ധി തുടർന്നാൽ ഈ ബിസിനസ് രംഗം തന്നെ ഉപേക്ഷിക്കാൻ ഒരുങ്ങുകയാണ് പല ഡീലർമാരും.
നമ്മുടെയൊക്കെ ജീവിതത്തിലെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിലൊന്നാണ് ഒരു കാറ് വാങ്ങുക എന്നുള്ളത്. എന്തായാലും ഞാനും ഒരു സെക്കൻഡ് ഹാൻഡ് കാറ് മേടിക്കാൻ വേണ്ടി വന്നതാണ്. എന്നാലും ഏതാണ് നല്ല കാറ്, നമുക്ക് പറ്റിയ കാറ് ഏതാണെന്ന് നമുക്ക് നോക്കിയിട്ട് വരാം. ചേട്ടാ, നമ്മളൊരു സെക്കൻഡ് ഹാൻഡ് വണ്ടി നോക്കി വന്നതാണ്.
ഹായ്. ആ,
ബലേനോ എത്ര രൂപയ്ക്ക് ഒതുങ്ങും?
ബലേനോ 2018 ടോപ്പ് എൻഡ് മോഡലാണ്. 7.50 ആണ്.
7.5.
7.5.
ബസ്സിലൊക്കെ എത്രയാ?
ഡസ്റ്റർ വരുമ്പോഴത്തേന് 4 രൂപ.
കുറയില്ല.
പിന്നെ ചെറിയ വ്യത്യാസങ്ങളൊക്കെ ചെയ്യാം. അതിനെന്നാ?
നമ്മൾ വണ്ടി എടുത്താലേ എത്ര ദിവസം കൊണ്ട് രജിസ്ട്രേഷനൊക്കെ ആവും?
ആ, അതിപ്പോൾ ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥയല്ല.
ആ ചേട്ടാ,
കാര്യം എന്നാന്ന് വെച്ചാൽ കഴിഞ്ഞ നവംബർ മുതൽ RC printing നിലച്ചിരിക്കുകയല്ലേ. 25,000 RC ആണ് ഒരു ടൈമിൽ അടിക്കുന്നത്. അത് അച്ചടിച്ച് വന്നു കഴിഞ്ഞാൽ കേരളത്തിലുടനീളമുള്ള RT ഓഫീസിൽ അത് വിതരണം ചെയ്ത് കഴിഞ്ഞിട്ടേ അടുത്ത RC അടിക്കുകയുള്ളൂ.
അതായത് നമ്മളിപ്പോൾ വണ്ടി എടുക്കുകയാണെങ്കിൽ RC book കിട്ടാൻ ഒരു കുറഞ്ഞത് 3-4 മാസമെങ്കിലും വെയിറ്റ് ചെയ്യേണ്ടി വരും.
ആ, 3-4 മാസം എടുക്കും. 4-5 മാസത്തെ മേളിപ്പോവും. ഇപ്പോൾ കഴിഞ്ഞ നവംബറിൽ ഞാൻ കൊടുത്ത വണ്ടിക്ക് ഇതുവരെ RC issue ചെയ്തിട്ടില്ല.
ചേട്ടാ, നമുക്ക് വണ്ടി പെട്ടെന്ന് വേണം, പക്ഷേ ഫിനാൻസിട്ട് എടുക്കാനുള്ള പ്ലാനാ.
ഫിനാൻസ് ഇട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ RC change ചെയ്ത് കിട്ടിക്കഴിഞ്ഞാൽ മാത്രമേ ഫിനാൻസ് ഇട്ട് എടുക്കാൻ പറ്റുള്ളൂ. നിങ്ങൾക്ക് RC book താമസിച്ച് കിട്ടിയാൽ മതി എന്ന് നിങ്ങൾക്കൊരു ധാരണയുണ്ടെങ്കിൽ പോലും ഈ നമ്മൾ അക്ഷയ കേന്ദ്രത്തിൽ കൊടുത്ത് ഫീസ് അടച്ച ഒരു റെസിപ്റ്റ് ഫിനാൻസ് കമ്പനി കൊടുക്കണം. ഫിനാൻസ് കമ്പനി കൊടുത്താൽ മാത്രമേ നമുക്ക് ഫണ്ട് റിലീസാവുള്ളൂ. ഞങ്ങൾക്ക് ഫണ്ട് കിട്ടിയാലല്ലേ നിങ്ങൾക്ക് വണ്ടി തരാൻ പറ്റുള്ളൂ.
ഓ, നിങ്ങളുടെ ജീവിതം പ്രതിസന്ധിയിലാണ് മൊത്തത്തിൽ.
നമ്മളതിൽ വാഹനം മേടിക്കുന്ന ആൾക്കാർ പിന്നെ ലോണിട്ടാണ് മേടിക്കുന്നത് കൂടുതലും. അവർക്ക് അവരുടെ പേരിലോട്ട് RC change ചെയ്ത് കഴിഞ്ഞാൽ ബാങ്കുകാർ ലോൺ കൊടുക്കുകയുള്ളൂ. അങ്ങനെയുള്ളപ്പോഴത്തേക്കിന് വാഹനം മേടിക്കാൻ അവർ വരുന്നില്ല. വരാതപ്പം നമ്മുടെ മേഖല പ്രതിസന്ധിയിലായില്ലേ. ഈ കിടക്കുന്ന വാഹനങ്ങളൊക്കെ 5-6 മാസമായ വാഹനങ്ങളൊക്കെയാണ്. Kottayam ത്തെ ഷോറൂമുകളിൽ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ തന്നെ ആയിരക്കണക്കിന് വാഹനങ്ങളാണ് കെട്ടിക്കിടക്കുന്നത്. ഈ RC printing നിലച്ചതോടുകൂടി നമ്മുടെ ഈ മേഖല തന്നെ തകർന്നടിഞ്ഞു പോയി.
ചുരുക്കി പറഞ്ഞാൽ വലിയ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെയാണ് ഈ മേഖല കടന്നു പോകുന്നത്. RC ബുക്ക് പ്രിന്റിംഗ് ശരിയായാൽ മാത്രമേ ഈ പ്രതിസന്ധിക്ക് താൽക്കാലികമായെങ്കിലും പരിഹാരം കാണാനാകൂ. Kottayam ത്ത് നിന്ന് ക്യാമറാമാൻ ജോബിൻ തേക്കടിക്കൊപ്പം ഷിനോ ജസ്റ്റി, Mathrubhumi News.